ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ വീഡിയോസിലെല്ലാം തന്നെ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലും വളരെ എഫക്റ്റീവായിട്ടും നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളെ കുറിച്ചിട്ടാണ് പറയാറുള്ളത്. ഈ ഒരു വളവും നമ്മൾ ആ ഒരു രീതിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനും നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ വേസ്റ്റാക്കി കളയുന്ന രണ്ട് സാധനങ്ങൾ മാത്രമാണ്. ഈ ഒരു വളത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താന്ന് വെച്ചാൽ എത്ര പൂക്കാതെയും കായ്ക്കാതെയും നിൽക്കുന്ന ചെടികളാണെങ്കിലും നമ്മൾ ഈ ഒരു വളം ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ചെടിയിൽ വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ചെടിയിൽ ചിലപ്പോൾ ധാരാളം പൂക്കളുണ്ടാവും, പക്ഷേ ഈ പൂവൊന്നും കായായി മാറുന്നില്ല, പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ചെടി പൂ പിടിക്കുന്നില്ല, കായ പിടിക്കുന്നില്ല. അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരമാണ് നമ്മുടെ ഈ ഒരു വളം. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികൾക്ക് നല്ല വളർച്ചയുണ്ടാവാനും രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാനും കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനും ഒക്കെ നമുക്ക് ഒട്ടും തന്നെ ചിലവില്ലാതെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ടോണിക്കാണ് നമ്മുടെ ഈ കഞ്ഞിവെള്ളം. അപ്പം ഈ കഞ്ഞിവെള്ളം തന്നെയാണ് നമ്മുടെ ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം വേണോട്ടോ എടുക്കാനായിട്ട്. ഇതുപോലൊരു ബക്കറ്റോ പാത്രമോ നമ്മുടെ അടുക്കളയിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് വരുന്ന കഞ്ഞിവെള്ളമെല്ലാം നമുക്കിതിലേക്ക് ഒഴിച്ചു വെക്കാം. അപ്പം അങ്ങനെ നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്നതാണിത്. ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം കൂട്ടാനായിട്ടുള്ളൊരു ടെക്നിക്കാണ് ഇനി നമ്മൾ പറയുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അടുക്കളയിലുള്ള പച്ചക്കറികളുടെ വേസ്റ്റാണ്. പച്ചക്കറികളുടെ വേസ്റ്റ് നമ്മൾ ഡയറക്റ്റായിട്ട് ചെടികളുടെ ചുവട്ടിൽ കൊണ്ട് ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ പുഴുക്കളുടെ ശല്യവും എലികളുടെ ശല്യവും ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല എന്ന് മാത്രമല്ല, നമുക്ക് ഈ ഒരു വളം കൂടുതൽ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഏതൊരു വളമായാലും അത് ലിക്വിഡായിട്ടുള്ള രീതിയിൽ കൊടുക്കുന്നതാണ് നമ്മുടെ ചെടികൾക്ക് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ നമ്മുടെ ചെടികൾക്ക് വളരെ വേഗത്തിൽ വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ഈ ഒരു രീതിയിൽ കഞ്ഞിവെള്ളവും പച്ചക്കറി വേസ്റ്റൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു സ്മെല്ലുണ്ടാവാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ശർക്കരയാണ്. നമ്മൾ ഇതിൽ ശർക്കര ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ നിന്നും സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ തന്നെ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു വളം നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. കാരണം നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും തന്നെ നമ്മുടെ ഈ ഒരു വളത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ കഞ്ഞിവെള്ളം നമ്മൾ എടുക്കുമ്പോൾ ഉപ്പിട്ട കഞ്ഞിവെള്ളം എടുക്കാമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഉപ്പ് നമ്മുടെ ചെടികൾക്ക് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത്. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂന്ന് ദിവസം അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പച്ചക്കറികളുടെയൊക്കെ വേസ്റ്റ് ഇടുമ്പോൾ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് വെക്കാനായിട്ട്. മൂന്നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ലായനി നമുക്ക് അരിച്ചെടുക്കാം. അപ്പം അരിച്ചെടുത്തിട്ടുള്ള ലായനിയിലേക്ക് മൂന്നിരട്ടി വെള്ളവും കൂടി ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നേർപ്പിക്കാതെ നമ്മളിത് ഒരിക്കലും ഉപയോഗിക്കരുത്. ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ ചെടികളുടെ ചോട്ടിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് മണ്ണിൻ്റെ മുകളിലൊരു പാട പോലെ നിൽക്കുകയും മണ്ണിൽ വായുസഞ്ചാരം കുറയുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ നന്നായി നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മളിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് പച്ചക്കറി ചെടികൾക്ക് മാത്രമല്ല, പൂച്ചെടികൾക്കും ഫലവൃക്ഷങ്ങൾക്കും വലിയ മരങ്ങൾക്കും എല്ലാം ഒരേ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ ചെടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നേർപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. വലിയ മരങ്ങൾക്കൊക്കെ ആണെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു ലായനി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എത്ര വളർച്ചയില്ലാതെ നിൽക്കുന്ന ചെടികളാണെങ്കിൽ പോലും രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വ്യത്യാസം കാണിക്കാനായിട്ട് തുടങ്ങും. നമ്മുടെ ചെടികളുടെ വളർച്ചയെ സഹായിക്കുന്ന ഒത്തിരി സൂക്ഷ്മാണുക്കൾ മണ്ണിലുണ്ട്. അപ്പം അത്തരത്തിലുള്ള സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു വളത്തിന് കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കുന്ന ചെടികളെല്ലാം നല്ല രീതിയിൽ തന്നെയുള്ള ഒരു വളർച്ച കാണിക്കും. പിന്നെ ഇങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കേണ്ട സമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നെങ്കിൽ വൈകുന്നേര സമയങ്ങളിലോ അല്ലെങ്കിൽ രാവിലെയുള്ള സമയങ്ങളിലോ വേണം നമ്മളിത് കൊടുക്കാനായിട്ട്. വെയിൽ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള വളങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കരുത്. ഇങ്ങനെ നമുക്ക് ചുറ്റുമുള്ള പല സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്കായിട്ടുള്ള വളങ്ങൾ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.